കേരളീയ സമൂഹത്തിൽ നമുക്കറിയാം, ഒന്ന് രണ്ട് വർഷമായി ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ജെൻഡർ ന്യൂട്രാലിറ്റി, ജെൻഡർ ഈക്വാലിറ്റി എന്നുള്ള വിഷയങ്ങൾ. അത് പിന്നെ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു പാഠപുസ്തകത്തിൽ ഉള്ള കരിക്കുലത്തിൽ ആഡ് ചെയ്യാനുള്ള ഒരു പരിശ്രമങ്ങളും അതിൻ്റെ അതിനോട് അതിൻ്റെ പിന്നിലായി വന്ന ചർച്ചകളും എതിർപ്പുകളും സംവാദങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും ഈ പിന്നെ വീടും വീണ്ടും ഒരു നയൻത്ത് സ്റ്റാൻഡേർഡിലാണ് തോന്നുന്നു ഇത് ജെൻഡർ എന്നുള്ളത് ഒരു പൊതുനിർമ്മി സോഷ്യൽ പൊതുനിർമ്മിതിയാണ് എന്നുള്ള ഒരു പരാമർശവും അതിനോടനുബന്ധിച്ച ചർച്ചകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ജെൻഡർ ശരിക്കും ഒരു സോഷ്യൽ അല്ലെങ്കിൽ ഒരു പൊതുനിർമ്മിതിയാണോ? അത് ബയോളജിക്കലി ഉള്ളതല്ലേ? എന്താണ് അതിനുള്ള ഒന്ന് വിശദീകരണം?
അപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ വിശദീകരണം പൊതുവെ പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് കേരളത്തിലെ പൊതുസമൂഹത്തെ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത്, അതിൽ ടോക്കുകൾ, പ്രസംഗങ്ങൾ, ആർട്ടിക്കിൾസ് എല്ലാം കൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് അതിൽ എല്ലാം വന്നിട്ടുള്ളത്. കാരണം അതിൻ്റെ അപകടത്തെക്കുറിച്ച് ഇത്രയും ശക്തമായി പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കൊടുത്തത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. കാരണം മറ്റുള്ളവർക്കൊന്നും കാണാൻ കഴിയാത്ത അപകടങ്ങൾ നമ്മൾ മുസ്ലിങ്ങൾക്ക് ഖുർആൻ്റെയും സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇത് സൊസൈറ്റിക്ക് ഒരു അപകടമാണ് എന്ന് മനസ്സിലാക്കാനും അത് സമൂഹത്തെ ഉത്ബോധിപ്പിക്കാനും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിൽ ഇപ്പം അത് പാഠപുസ്തകത്തിലേക്ക് വരുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ അതും സംസാരിക്കുന്നത് ശരിക്കും മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അതിൻ്റെ പ്രശ്നങ്ങൾ തുറന്നു കാട്ടുന്നതും അതിൻ്റെ അപകടങ്ങൾ വിളിച്ച് പറയുന്നതും എല്ലാം മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ള ആളുകളാണ്. അപ്പം അതിൽ ഏറ്റവും അപകടമായിട്ട് തോന്നിയപ്പോൾ ഇപ്പോൾ ഈ കൊല്ലം പരിഷ്കരിച്ച പുസ്തകങ്ങൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ഈ ക്ലാസ്സുകളിലെ പുസ്തകങ്ങളാണ് ഇപ്പോൾ പരിഷ്കരിച്ചത്. അപ്പോൾ അതിലാണ് ഇപ്പോൾ വളരെ പിന്നെ അപകടകരമായ രീതിയിൽ അതിൻ്റെ പരാമർശങ്ങളുള്ളത്. ഇപ്പോൾ യു എയിലൊക്കെ അതിൻ്റെ ടോക്കുകൾ വന്നിട്ടുണ്ട്.
ആ ചർച്ച.
അതിൽ തന്നെ അതിലൊന്നും കൂടിയും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ കരിക്കുലം ഫ്രെയിം വർക്ക്. ഇപ്പോൾ നമുക്കറിയാം അന്ന് പിന്നെ ഇത് നടക്കുന്നതിൻ്റെ ചർച്ച നടക്കുന്ന സമയത്ത് അപ്പോൾ പിന്നെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ഉപയോഗിക്കുമെന്ന് പറഞ്ഞു, പിന്നെ ആൺ പെൺ കുട്ടികളെ ഇടകലർത്തി ഇരുത്തുമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഇക്വാലിറ്റിൻ്റെ ഭാഗമായിട്ട്
ആ ഈക്വാലിറ്റി എന്ന ഒരു തരത്തിലാണ് അവർ കൊണ്ടുവന്നത്, ജെൻഡർ ഈക്വാലിറ്റി എന്നുള്ള രീതിയിൽ.
കൊണ്ടുവന്ന ആ ജെൻഡർ ഈക്വാലിറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പിന്നെ അത് പിന്നെ പൊതു വേദികളിൽ അല്ലെങ്കിൽ ജനകീയമായ ചർച്ചകളിലൂടെയാണ് എന്ത് ചെയ്യുക തീരുമാനിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ കേരളത്തിൽ ഒരുപാട് എല്ലാ വാർഡുകൾ കേന്ദ്രീകരിച്ചും ചർച്ചകൾ നടന്നത്.
അതെ അതെ.
നമ്മളൊക്കെ ഒരുപാട് സ്ഥലത്ത് പങ്കെടുത്തിട്ടുണ്ട്, നമ്മളെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സുദീർഘമായ ചർച്ചകൾ നടത്തി പിന്നെ ഇതിൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ എടുത്തിട്ട് ഇവരിത് ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത്, എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് വർഷം മുമ്പാന്ന് തോന്നുന്നു Mannarkkad M L A Shamsuddin M L A നിയമസഭയിൽ ചോദിച്ചിരുന്നു.
സംസാരം.
അപ്പോൾ അന്നും പറഞ്ഞത് അങ്ങനെയുള്ളത് ഉണ്ടാകൂല എന്നുള്ളതാണ് പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നത്. നിയമസഭയിലൊരു ചോദ്യമായിട്ടത് വന്നിരുന്നു.
അപ്പോൾ അതിൻ്റെ പ്രൊസീഡിങ്സ് നെറ്റിൽ കിട്ടുന്നില്ല, അത് അപ്ലോഡായി വരുന്നുള്ളൂ. അപ്പോൾ അത് അതും കഴിഞ്ഞ് പിന്നീട് കരിക്കുലം ഫ്രെയിം വർക്ക് പുറത്തിറങ്ങി. കരിക്കുലം ഫ്രെയിം വർക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ ദേശീയ തലത്തിൽ കരിക്കുലം ഫ്രെയിം വർക്ക് ഇറങ്ങും, അതിനെ ബേസ് ചെയ്തിട്ടാണ് സ്റ്റേറ്റ് ലെവലിൽ കരിക്കുലം ഫ്രെയിം വർക്ക് ഉണ്ടാക്കുക. അപ്പോൾ national curriculum frame work two thousand ഫൈവിലാണ് ഒന്നിറങ്ങിയത്. ഒരു പത്ത് മുപ്പത് കൊല്ലത്തിൻ്റെ ഇടയിൽ ഒരു കരിക്കുലം ഫ്രെയിം വർക്ക് ഇറങ്ങുള്ളൂ. കരിക്കുലം ഫ്രെയിം വർക്ക് എന്താണെന്ന് വെച്ചാൽ ഈ രാജ്യത്ത് ഈ ഇന്ന ഇന്ന വിഷയങ്ങൾ എന്തിനു വേണ്ടി പഠിപ്പിക്കുന്നു എന്നും എങ്ങനെ പഠിപ്പിക്കണമെന്നും അത് പഠിപ്പിച്ചാൽ കുട്ടികൾക്ക് എന്ത് കിട്ടണം എന്നും അധ്യാപകർക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു പിന്നെ ഒരു ഡോക്യുമെൻ്റാണ് എന്ത് കരിക്കുലം ഫ്രെയിം വർക്ക് എന്നുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ചിന് ശേഷം പിന്നീട് കരിക്കുലം ഫ്രെയിം വർക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നാഷണൽ കരിക്കുലം ഫ്രെയിം വർക്ക് വന്നത്. ഇതിനെ ബേസ് ചെയ്ത് ഇപ്പോൾ രണ്ടായിരത്തി അഞ്ചിലെ കരിക്കുലം ഫ്രെയിം വർക്കിനെ ബേസ് ചെയ്ത് പിന്നെ K C F Kerala curriculum framework രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിന് ശേഷം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കെ സി എഫ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ അത്രയും ഗ്യാപ്പുണ്ട്, പത്തിരുപത്തഞ്ച് കൊല്ലത്തെ ഗ്യാപ്പുണ്ട്.
ഉം.
ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഒരു മൂന്ന് പതിറ്റാണ്ട് ഗ്യാപ്പിലാണ് ഒരു കരിക്കുലം ഫ്രെയിം വർക്ക് ഇറങ്ങുള്ളൂ. ഈ കരിക്കുലം ഫ്രെയിം വർക്കാണ് സോഷ്യൽ സയൻസ്, സയൻസ്, ഇംഗ്ലീഷ്, പിന്നെ മാത്സ്, ഇങ്ങനെ ഓരോ സബ്ജക്റ്റും അത് പഠിപ്പിക്കുന്നതിൻ്റെ പർപ്പസ് എന്താണ്, എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്, അത് ക്ലാസ് റൂമിൽ പഠിപ്പിച്ചാൽ എന്ത് കിട്ടണം എന്ന ഒരു രൂപം കൊടുക്കുന്നത് ഈ കരിക്കുലം ഫ്രെയിം വർക്കാണ്.
ഉം.
അപ്പോൾ അതിൽ തന്നെ ഇതെന്തുണ്ട്, ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ജെൻഡർ എന്നാൽ അത് സ്ത്രീയും പുരുഷനും മാത്രമല്ല, അതിൻ്റെ പുറത്തേക്കുണ്ട്, അതൊരു വർണ്ണരാജിയാണ്, അതൊരു സ്പെക്ട്രമാണ് എന്ന് കേരളത്തിൽ ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ കരിക്കുലം ഫ്രെയിം വർക്കിലുണ്ട്.
ഉം.
അതുകൊണ്ട് അതിന് പുറമെ പിന്നെ അതിൽ പറഞ്ഞു വെക്കുന്നത് പിന്നെ നിലവിൽ പൊതുസമൂഹത്തിലുള്ള അശാസ്ത്രീയമായ ജെൻഡർ പൊതുധാരണകൾ, അതായത് നിലവിൽ ഉള്ള അശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ എന്താ, അതായത് ആണും പെണ്ണും ആണ് കുട്ടികൾ ജനിക്കുന്നത്, ആണും പെണ്ണും ആണ് വിവാഹം കഴിച്ച് ജീവിക്കേണ്ടത് എന്ന് നമ്മളൊക്കെ വിശ്വസിച്ചും തുടർന്നും പോന്നിരുന്ന രീതി അശാസ്ത്രീയമാണ്.
ഉം. ഇപ്പം ഉം. ഉം.
അതിനെ മറികടക്കാനുള്ള വേദിയായിട്ട് പി ടി എകളും പിന്നെ മറ്റ് പിന്നെ സ്കൂൾ വേദികളൊക്കെ ഉപയോഗിക്കണം എന്നും അതിൽ കെ സി എഫിൽ പറയുന്നുണ്ട്. അതിൻ്റെ എൺപത്തിനാല് എൺപത്താറ് പേജിലാണ് എൻ്റെ ഓർമ്മ.
ഉം.
അപ്പോൾ അതെന്താ അതിൻ്റെ ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങിയ ടെക്സ്റ്റ് ബുക്ക് നമ്മളിപ്പോൾ ഒരുപാട് സമരമൊക്കെ നടത്തിയിട്ടും അല്ലെങ്കിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ നടത്തിയിട്ട് ടെക്സ്റ്റ് ബുക്കിലെ പരാമർശങ്ങൾ പിൻവലിപ്പിക്കുകയോ ആ പാഠം പിൻവലിപ്പിക്കുകയോ ആ ടെക്സ്റ്റ് ബുക്ക് തന്നെ ഒന്നും കൂടി റിഫൈൻ ചെയ്ത് റീസ്ട്രക്ചർ ചെയ്ത് കൊണ്ടുവരികയൊക്കെ ചെയ്താലും കരിക്കുലം ഫ്രെയിം വർക്കിൽ ഇതുള്ളിടത്തോളം കാലം അതിനെ ബേസ് ചെയ്താണ് അടുത്ത കരിക്കുലം ഫ്രെയിം വർക്ക് ഇറങ്ങുന്നത് വരെ പിന്നീട് ടെക്സ്റ്റ് ബുക്കുകൾ ഇറങ്ങുക. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും എല്ലാ ടെക്സ്റ്റ് ബുക്കുകളുടെയും രീതി ഉണ്ടാക്കുക.
അതെ. രീതി.
കാരണം ടെക്സ്റ്റ് ബുക്കുകൾ നിർമ്മിക്കാനുള്ള ഒരു അടിസ്ഥാനപരമായ ഫ്രെയിം വർക്ക് ഡോക്യുമെൻ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് കരിക്കുലം ഫ്രെയിം വർക്കാണ്.
ഉം.
അപ്പോൾ ആ കരിക്കുലം ഫ്രെയിം വർക്കിൽ തന്നെ ഈ അപകടമുണ്ട്. അതിൽ നിന്നടക്കം അത് മാറ്റി തിരുത്തിയാലേ അത് പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മുക്താവുള്ളൂ.
ഉം.
അതല്ലെങ്കിൽ അതിൻ്റെ അപകടം ഇനിയുള്ള പിന്നെ രണ്ട് മൂന്ന് പിന്നെ പതിറ്റാണ്ടുകൾ വരെ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിനെ നമുക്ക് മനസ്സിലാവണം.
പക്ഷേ ജെൻഡർ എന്നുള്ളൊരു ഫ്ലൂയിഡാണ്, അല്ലെങ്കിൽ എപ്പോഴും മാറി മറിയുന്നതാണ് എന്ന രീതിയിൽ വരെ ഈ ഇപ്പോൾ ഇറങ്ങിയ പാഠപുസ്തകത്തിൽ വരെ അത് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഈ വിഷയത്തിൽ നമ്മൾ കരിക്കുലം ഈ കരിക്കുലം കമ്മിറ്റിയിലുള്ള ഒരാളാണ് ശീതൾ ശ്യാം. ഈ ശീതൾ ശ്യാമുമായിട്ട് ഒരു ബാസ് നടത്തിയൊരു ഡിബേറ്റ് നമുക്ക് യു എ ചാനലിൽ കാണാൻ കഴിയും.
ബാസിൽ നടത്തിയ ഡിബേറ്റ് ലഭ്യമാണ്.
ഏകദേശം ആറ് ലക്ഷത്തോളം ആളുകൾ കണ്ട ഒരു ഒരു ഡിബേറ്റാണത്. വളരെ സുന്ദരമായിട്ട് ഇത്തരം പൊള്ളവാദങ്ങളെ അദ്ദേഹത്തിന് മുമ്പിലിരുത്തിയിട്ട് തന്നെ, അല്ലേ, ശീതൾ ശ്യാമിന് മുമ്പിലിരുത്തിയിട്ട് തന്നെ ഇത്തരം പൊള്ളവാദങ്ങൾ തുറന്നു കാട്ടുകയും അവർക്കൊരു മറുപടി ഇല്ലാത്ത വിധത്തിൽ തന്നെ നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാകും ഇത്തരം വാദങ്ങൾ പൊള്ളയാണ് എന്നുള്ളതും അല്ലെങ്കിൽ ഇതിനൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രേക്ഷകർ അത് കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.